ബോളുകൾ ഇത്തവണ സ്ലോ ഷോർട്ട് ബോൾ രണ്ട് രഞ്ജു. ഓ, what delivery! തന്റെ ഡെലിവറി സ്പീഡിലേക്ക് കംബാക്ക് ചെയ്യുന്ന ഒരു ബോളർ. ആസ് എ ബോളർ, ഒരു ക്യാപ്റ്റൻ പന്തെറിയുമ്പോൾ എങ്ങനെയായിരിക്കണം ആദ്യ ഓവർ പന്തെറിയേണ്ടത് എന്ന് കാഴ്ചവെക്കുന്നു തന്റെ ടീമുകൾക്ക് രണ്ട് സ്ലോ പ്രകടനം. വീണ്ടും ഒരു വൈഡ് ലൈൻ സ്പീഡ് ഡെലിവറിക്കുള്ള രഞ്ജുവിന്റെ ശ്രമം. ആ, സിബിൻ കണക്ട് ചെയ്യാൻ ശ്രമിച്ചു. തേർഡ് മാനിലേക്ക് സിംഗിൾ നേടുന്നു. സൺഡേ ക്രിക്കറ്റേഴ്സിന്റെ ആദ്യ സ്കോർ പിറന്നിരിക്കുന്നു. ആദ്യ ഓവറിലെ അഞ്ചാമത്തെ പന്തിൽ ഒരു റൺസ്, ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഒരു റൺസ്. This is Rahul. അഞ്ച് പന്തുകളിൽ ഒരു റൺസ് മാത്രം വിട്ടു ന- വിട്ടു നൽകി ഒരു വിക്കറ്റ് എടുത്ത രാഹുലിന്റെ അവസാന പന്തിൽ ദാ മനോഹരമായ ഒരു ഷോട്ടിലൂടെ ആറ് റൺസ് കൂടിയായ രാഹുൽ. What A player! പ്രായം പന്ത് വൈഡാവുന്നു. ഓ, ഒരു ലോഫ്റ്റഡ് ഷോട്ട്, ഒരു യോർക്കിലേക്ക് ഓഫ് സ്റ്റമ്പിന് വെളിയിൽ.